ദൈവമേ അവനെ അനുഗ്രഹിക്കണമേ. ദൈവസ്നേഹം, ദൈവസ്നേഹം ഇതുപോലെയാണ് പുറത്തേക്ക് വരേണ്ടത്. വീണ്ടും കർത്താവ് പറയുകയാണ്, ദുഷ്ടൻ്റെ മേലും ശിഷ്ടൻ്റെ മേലും നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും മഴ പെയ്യിക്കുന്ന പിതാവ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്, നമ്മൾ ഏത് മഴ പെയ്യിച്ചാലും നീതിരഹിതരുടെ മേലത് വീഴാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. ക്രൈസ്തവർ ഉയർത്തി ഏതൊരു സ്ഥാപനമെടുത്ത് നോക്കിയാലും സത്യത്തിൽ എല്ലാവർക്കും അതിൽ നിന്ന് ഫലം കിട്ടുന്നുണ്ടോ? ഇപ്പം നമ്മൾ ഹോസ്പിറ്റലെടുത്ത് നോക്കിയാൽ ചിലപ്പോൾ അതിൽ എല്ലാവർക്കും ആ ഫലം കിട്ടണമെന്നില്ല. ചില ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ വൈദികർക്ക് ഫ്രീ ആകട്ടോ, എന്നാൽ എല്ലാവർക്കും അല്ല. ഇവിടെ കർത്താവ് പറയുന്നു, ദുഷ്ടൻ്റെ മേലും ശിഷ്ടൻ്റെ മേലും എന്ന് പറഞ്ഞാൽ പരിഗണനയൊന്നുമില്ല, ദുഷ്ടനും ശിഷ്ടനും ഒരുപോലെ കൊടുക്കുക. അത്തരമൊരു പിതാവിനെ ക്രൈസ്തവനായി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് കൂടി സംശയമാണ്. ദുഷ്ടനും ശിഷ്ടനും കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഞാനെന്തിന് ശിഷ്ടനാകണം, ഞാനും ദുഷ്ടനായാൽ പോരെ എന്ന് ചിന്തിക്കുന്ന സ്നേഹരഹിതമായ മനോഭാവം അതറിയാതെ നമ്മളിൽ വളർന്നിട്ടുണ്ട്. അങ്ങനെ ഉള്ളൊരു പിതാവിൻ്റെ സൽഗുണ സമ്പൂർണതയിലേക്ക് വളരുവിൻ. പിതാവിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഇത് സ്നേഹമാണ്. ഈ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് വളർത്താൻ വേണ്ടിയാണ് സ്നേഹത്തിൻ്റെ ആത്മാവ് വന്നത്. റോമ അഞ്ചിലെ അഞ്ച് തൊട്ടുള്ള വചനം, പരിശുദ്ധാത്മാവ് മൂലം ദൈവസ്നേഹം വെളിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് വഴി ദൈവസ്നേഹമാണ് വെളിപ്പെടേണ്ടത്. അപ്പോൾ ഈ ദൈവസ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലിന് വേണ്ടി പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ആധ്യാത്മികമായ ധ്യാനങ്ങളും പ്രാർത്ഥനകളുമൊക്കെ എന്തിലേക്കാണ് നയിക്കുന്നത്? നമ്മളെ സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണതയിലേക്ക് നമ്മളെ വളർത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതൊക്കെ മുഴങ്ങുന്ന ചേങ്ങലയാണ്, ചിലമ്പുന്ന കൈത്താളമാണ്. പലയിടത്തും പല ശുശ്രൂഷകളും മുഴങ്ങുന്ന ചേങ്ങലകളായി മാറുകയാണ്. നടത്തുന്ന വ്യക്തിയുടെ അപാകതയൊന്നും ആയിരിക്കണമെന്നില്ല. സ്നേഹത്തിൻ്റെ ആ ചൈതന്യത്തിലേക്ക് സീമ വിട്ട് നമ്മുടെ ഹൃദയമുയർത്താൻ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. അതിർത്തിയില്ലാത്ത സ്നേഹത്തിൻ്റെ ഒരനുഭവത്തിലേക്കുള്ള വളർച്ചയാണ് സാധ്യമാകേണ്ടത്. അത് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ കൊരിന്ത്യൻ ലേഖനത്തിൽ വീണ്ടും പറയുകയാണ്, ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ യുക്തി വിചാരം നടത്തി. എല്ലാത്തിനും നമുക്ക് പറയാനും ചിന്തിക്കാനും ചില ന്യായങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്നാൽ പ്രായപൂർത്തി വന്നപ്പോൾ ശിശു ശിശു സഹജമായവ ഞാൻ കൈവിടിഞ്ഞു. അപ്പോൾ ആധ്യാത്മിക ശിശുത്വത്തിൽ നമ്മൾ കാനാവിലെ കല്യാണ വീട്ടിലായിരുന്നു, ബെത്സയിദ കുളക്കരയിലായിരുന്നു, ലാസറിൻ്റെ ഭവനത്തിലായിരുന്നു എന്ന് നമ്മൾ അവിടെ തന്നെ ആ സാക്ഷ്യവും പറഞ്ഞ് തുടരാതെ കാൽവറിയുടെ ഉന്നതങ്ങളിലേക്ക് യാത്ര ചെയ്ത് കടന്നു വരണം. അവിടെ കണ്ണാടിയിലൂടെ അവ്യക്തമായി കണ്ടത് മുഖാഭിമുഖം കാണുന്നൊരഭിഷേകം. ദൈവത്തെ സ്വന്തം അപ്പനായി, നമ്മുടെ വീട്ടിലെ അപ്പനായി, ഒരംഗമായി ദൈവം, ദൈവപിതാവ് എൻ്റെ വീട്ടിലെ ഒരംഗം. ഞങ്ങളങ്ങനെ കണ്ടു തുടങ്ങണം. നമുക്കിപ്പോൾ ഒരു വീടുണ്ട്. നിങ്ങളിപ്പോൾ ഒരു വീട്ടിൽ ഇരുന്നാണ് ശാലോം ടെലിവിഷനിലെ പ്രസംഗം കേൾക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ ഒരാളിപ്പോൾ ഇരിപ്പുണ്ട്, ഒരു കസേര അവിടെ ഇട്ടേരിക്കും, പിതാവായ ദൈവം ഇട്ടിരിക്കുന്നു അപ്പനായിട്ട്. നിങ്ങളിങ്ങനെ ഇന്നും അതിൽ കാണാൻ തുടങ്ങണം. നമ്മുടെ വീട്ടിൽ പണ്ട് കാലത്ത് വീടിൻ്റെ ഉമ്മറപ്പടിയിൽ അപ്പനിരിക്കുന്നൊരു രീതിയുണ്ടായിരുന്നു. നീണ്ട ഒരു കസേരയുമുണ്ട്. അപ്പോൾ നീണ്ട കസേരയിൽ അപ്പന് കാലിലെടുത്ത് വെച്ച് ഇരിക്കുന്ന അപ്പൻ ഈ ഉമ്മറപ്പടിയിലിരുന്ന് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. മകൻ്റെ മകൾ സ്കൂളിൽ പോകാൻ ഒരുങ്ങുകയാണ്. അവൾ വന്ന് അപ്പനോട് പറഞ്ഞു, വല്യപ്പ ഞാൻ സ്കൂളിൽ പോവുകയാണ്. പറഞ്ഞിട്ടാണ് പോകുന്നത്. നമ്മുടെ ധ്യാനാനുഭവവും ആധ്യാത്മിക അനുഭവവും ഭവനത്തിലും ധ്യാനകേന്ദ്രങ്ങളിലും പള്ളികളിലുമൊക്കെ ഈ അവസ്ഥയിലേക്ക് മാറണം. അപ്പം ഞാൻ സ്കൂളിൽ പോവുകയാണ്. അപ്പം അപ്പനൊരു ഉപദേശം തരും നേരിട്ട്, വളരെ ശ്രദ്ധിച്ച് പോകണം കേട്ടോ, വണ്ടി വന്നിടിക്കാതെ വഴിയിൽ കിട സൈഡിൽ കൂടിയേ പോകാവുള്ളൂ എന്നൊക്കെ പറയുന്ന മുഖാഭിമുഖം അപ്പൻ്റെ വാക്ക് കേട്ടിട്ട് ഇറങ്ങിപ്പോകുന്ന കുഞ്ഞിന് പോകുമ്പോഴെല്ലാം ഒരു ചിന്തയുണ്ട്. എന്താണ്? അയ്യോ, അപ്പം പറഞ്ഞാൽ വിട്ടത്, അപ്പം പറഞ്ഞാൽ വിട്ടിരിക്കുന്നത്. ആ ഓർമ്മ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ അപ്പം നോക്കിയിരിക്കുകയാണ് വല്യപ്പൻ.
നാല് മണി വിട്ടിട്ട് നാലരയായിട്ടും കണ്ടില്ലെങ്കിൽ ഈ വടി കുത്തി അപ്പനിറങ്ങും, ഗേറ്റിൻ്റെ വാതിൽക്കൽ പോയി നോക്കും, അമ്മ എന്തുകൊണ്ടാണ് വരാത്തത്? വഴിയിൽ കാണുന്നവരോട് ചോദിക്കും, കൊച്ചിനെ കണ്ടായിരുന്നു? അതുകൊണ്ട് ഇത്തരമൊരു ചില സാന്നിധ്യങ്ങൾ പഴയകാല കൂട്ടുകുടുംബങ്ങളുടെ ഒരു സുരക്ഷിത സങ്കേ സങ്കേതം പോലെയായിരുന്നു അത്. കാരണം ഇത്തരം ചില വ്യക്തിത്വങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിൽ ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിനെ എഴുതി വെക്കുക മാത്രമല്ല, ഒരു നായകനായി ഇവിടെ ഉണ്ട്, ക്രിസ്തു ഇവിടെയുണ്ട്. ക്രിസ്തുവിനെ ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ശുശ്രൂഷകൾ, നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ നോക്കണം. ശുശ്രൂഷകൾ മാത്രമല്ല, പ്രാർത്ഥന മാത്രമല്ല, വീട്ടിലെ എല്ലാ കാര്യങ്ങളും. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ഭവനത്തിൽ പോകാനിടയായി തീർന്നു. ദുബായിലുള്ളൊരു മകൻ്റെ വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ ഒരു പ്രത്യേകത, അവിടെ ഒരു ഒരു ഡിവോഷനല്ല, ഒരു റിലേഷനാണ്. ഡിവോഷനല്ല, ഒരു റിലേഷൻ ദൈവവുമായിട്ട്. അവരുടെ വീട്ടിൽ തന്നെ ഒരു ചെറിയ ചാപ്പലുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും ദൈവത്തോട് അവർ ചോദിക്കും, യേശുവിനോട് ചോദിക്കും. യേശുവിനോട് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അടുക്കളയിൽ പോലും അവർ ദൈവസാന്നിധ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. കുറേ ദിവസം ആ വീട്ടിൽ എനിക്ക് താമസിക്കാൻ വേണ്ടി വന്നു. എല്ലാ ദിവസവും പ്രാർത്ഥനയൊക്കെ ആയി, പ്രാർത്ഥനയും അതുപോലെ എപ്പോഴും അവിടെ ഒരു പ്രാർത്ഥനയുടെ ചൈതന്യം കുഞ്ഞുങ്ങളിൽ പോലും അത് കാണാൻ സാധിക്കും. സത്യത്തിൽ ആ കുട്ടികളുടെ എല്ലാം കയ്യിലുള്ള കളിപ്പാട്ടങ്ങളെല്ലാം തന്നെ സത്യത്തിൽ ഈ ആത്മീയ വസ്തുക്കളാണ്. ഉണ്ണിയേശുവിനെ എടുത്തുകൊണ്ട് നടക്കുന്നു, മാലാഖയെ കൈപ്പിടിച്ചുകൊണ്ട് നടക്കുന്നു, എല്ലാം ഈ ആധ്യാത്മികമാണ്. സത്യത്തിൽ നമ്മളിന്ന് ആധ്യാത്മികതയെയും നമ്മുടെ ജീവിതത്തെയും രണ്ടായിട്ടാണ് കാണുന്നത്. അത് പുരോഹിതന്മാരാണെങ്കിലും ധ്യാനഗുരുക്കന്മാരാണെങ്കിലും ഒക്കെ അവരുടെ ജീവിതത്തിലെ ആത്മീയതയും ജീവിതത്തെയും രണ്ടായിട്ട് കാണും. ധ്യാനമെല്ലാം കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞു, ഇനിയിപ്പോൾ പരിപാടി തീർന്നു, ഇനിയിപ്പോൾ നമ്മൾ സാധാരണ മനുഷ്യൻ അല്ല. എപ്പോഴും ദൈവം നമ്മുടെ കൂടെ, ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ. ദൈവം ആഗ്രഹിക്കുന്നതാണ്. അതാണ് പൂർണ്ണത കൈവരിക എന്ന് പറയുന്നത്. അപ്പോൾ അപൂർണമായതെല്ലാം അസ്തമിക്കും. ഒരു പ്രവചനത്തിന് വേണ്ടി കണ്ണടച്ച് ഒത്തിരി നേരം ഇനി കാത്തിരിക്കണ്ട. നേരിട്ട് അപ്പനിവിടെയുണ്ട്.
എൻ്റെ പിതാവേ, നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ, നിൻ്റെ ഇഷ്ടം എന്താണ് ഈ കാര്യത്തിൽ? അപ്പൻ്റെ ഇഷ്ടം സ്നേഹത്തിന് മുറിക്കുന്നുണ്ടോ? അത് സ്നേഹത്തിന് മുറിവേൽപ്പിക്കുന്നതാണോ? ഇന്ന് ക്രൈസ്തവ സഭകളിലൊക്കെ സ്നേഹത്തെ മുറിപ്പെടുത്തുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സാത്താൻ അഴിഞ്ഞാടി പ്രവർത്തിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. സാത്താൻ ആരാധനക്കാർ ക്രൈസ്തവ വിശ്വാസത്തെ തന്നെ തച്ചുടയ്ക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഇവിടെ അപ്പൻ്റെ കൈ പിടിച്ച് നടക്കുന്ന മക്കൾ എന്ന നിലയിൽ നമ്മൾ മാറിയില്ലെങ്കിൽ സ്നേഹം പോലും പലരുടെയും തണുത്തു പോകുന്ന കാലഘട്ടം, തിരഞ്ഞെടുക്കപ്പെട്ടവർ വഴിതെറ്റിപ്പോകുന്ന കാലഘട്ടം, യുദ്ധങ്ങളെക്കുറിച്ചും കലഹങ്ങളെക്കുറിച്ചും കേൾക്കുന്ന കാലഘട്ടം, പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കേണ്ടി വരിക, കണ്ണും കൊണ്ട് കാണേണ്ടി വരുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ തുടിച്ചു നിൽക്കണമെങ്കിൽ ദൈവപിതാവുമായിട്ടുള്ള ആഴമായ ബന്ധമുണ്ടാവണം. അപ്പൻ്റെ സ്നേഹം യഥാർത്ഥമായി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകണം. അങ്ങനെ ഒഴുകണമെങ്കിൽ ലക്ഷ്യം അത് മാത്രമാകണം, ബാക്കിയെല്ലാം വിട്ടുകളയുക. പ്രവചനം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളൊരു ധ്യാനത്തിന് പോകുമ്പോൾ എന്നെക്കുറിച്ച് പ്രവചനം വല്ലതും ഉണ്ടോ എന്നല്ല ശ്രദ്ധിക്കേണ്ടത്. ഒറ്റ കാര്യം മാത്രം പ്രാർത്ഥിക്കും, ദൈവമേ നിൻ്റെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ, നിൻ്റെ സ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. പ്രവചനങ്ങൾ കടന്നു പോകും, ഭാഷകളില്ലാതാകും, അതിന് പ്രസക്തി ഇല്ലാതെ വരുന്ന കാലഘട്ടമുണ്ട്. ഒരു പ്രവചനമുണ്ടായി, അതാരും വിശ്വസിക്കുന്നില്ലെങ്കിൽ അത് പൂർത്തിയായിട്ട് ആർക്കൊരു പ്രയോജനമില്ലാതെ പോകും. അതുകൊണ്ട് ദൈവസ്നേഹം കൊണ്ട് ആഴത്തിൽ നിറയണം. പ്രിയമുള്ളവരെ, അങ്ങനെ ദൈവസ്നേഹത്തിൽ നിറഞ്ഞാൽ മാത്രമേ രക്ഷണ്യ പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, ശാസ്ത്രീയമായി നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, നമ്മൾ നടത്തിയിട്ടുള്ള ഓരോ പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടാണ് നമുക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ ചന്ദ്രൻ ചന്ദ്രൻ പണ്ടുമുണ്ട് ഇന്നുമുണ്ട്. ചന്ദ്രനെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നപ്പോഴാണ് നമ്മൾ ശാസ്ത്രീയമായ ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കി ചന്ദ്രനോട് നമ്മൾ അടുത്തപ്പോൾ നമുക്ക് മനസ്സിലായി ചന്ദ്രൻ ഇതാണ്, കൂടുതൽ വ്യക്തമായി. ഒരു ഇരുട്ടുമുറി വെച്ച് നമ്മൾ കാണാൻ മേലാതെ കിടന്നൊരു സാധനമാണ്. ചിലപ്പോൾ അത് പാമ്പായിരിക്കും, നമുക്ക് കാണാൻ പറ്റില്ല, നമ്മളത് കയറാന്ന് നമ്മൾ പോയി എടുത്തു, പാമ്പ് കടി കിട്ടി.
അതോടുകൂടി നമ്മുടെ മനസ്സിനകത്തൊരു മുൻവിധി കയറിയിരിക്കുകയാണ്. ആ ഇരുട്ടുമുറിക്കകത്ത് കയറ് പോലെ കിടക്കുന്ന എല്ലാം പാമ്പാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് ഇരുട്ടുമുറി കയറി പാണ്ട്ര കിടക്കുന്നൊരു പാമ്പ്. നമ്മൾ പാമ്പാണെന്ന് ഓർത്ത് ബഹളമെല്ലാം കൂട്ടി വടിയൊക്കെ ആയിട്ട് ചെന്നപ്പോഴാണ് മനസ്സിലായത് തേണ്ടതാ കിടക്കുന്നൊരു കയറ്. അപൂർണത അത് നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും. വല്ലാത്ത കൺഫ്യൂഷൻ മനസ്സിനെ വല്ലാതെ അത് കൺഫ്യൂഷനിലാക്കും. ആന്തരിക മനുഷ്യനിൽ തെറ്റായ ബോധ്യങ്ങൾ കയറിക്കൂടിയിട്ട് അത് നമ്മളെ അസ്വസ്ഥപ്പെടുത്തും. അതുകൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ അനുഭവങ്ങളിലും പശ്ചാത്തലത്തിലും നമ്മൾ കാര്യങ്ങളെല്ലാം വിലയിരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ദൈവസ്നേഹത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാര്യങ്ങളെ വിലയിരുത്താനായിട്ട് നമുക്ക് കഴിയണം. അപ്പോഴാണ് ഇതാ നമ്മുടെ ശത്രു നമ്മുടെ മിത്രമായിട്ട് നമുക്ക് തോന്നും. ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വന്ന് പറയുകയാണ്, വലിയ മാനസിക വേദന അനുഭവിക്കുന്നൊരു സ്ത്രീയാണ്, ഭർത്താവ് മദ്യപാനി, വലിയ ഉപദ്രവങ്ങൾ, വലിയ പീഡകൾ, പ്രാർത്ഥനയ്ക്കും ദൈവവചന ശുശ്രൂഷയ്ക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ട്. അവസാനം ആ വ്യക്തി എല്ലാം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കാൻ തുടങ്ങി. ഇതാ ഒരു ആറേഴ് മാസം കഴിഞ്ഞാൽ പറയുകയാണ്, സത്യത്തിൽ ദൈവം എന്നെ എന്തുമാത്രം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. കേട്ട വചനങ്ങളൊക്കെ അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിയത് ഞാൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയപ്പോഴാണ്. സത്യത്തിൽ ഈ വീട്ടിലിരിക്കാൻ തുടങ്ങിയെന്ന് പറയുന്നതിൽ എന്താ സംഭവിച്ചത്? ഇതിനു മുമ്പ് ഒത്തിരി ദൈവവചനങ്ങൾ പറയുകയും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊന്നും അവർക്ക് മനസ്സിലായില്ല. വീട്ടിലിരിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നർത്ഥം. കാരണം തൻ്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ സാധിച്ചതുകൊണ്ടാണ് ആ വ്യക്തി ജീവിത പങ്കാളിയെ ഉപേക്ഷിക്കാതെ, ജീവിത പങ്കാളിക്കെതിരെ കേസ് കൊടുക്കാതെ, ആ ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കാൻ സാധിച്ചത് പ്രിയമുള്ളവരെ സ്നേഹിക്കാൻ സാധിച്ചതുകൊണ്ടാണ്. അപ്പോൾ ആ സ്ത്രീയിൽ സ്നേഹം എപ്പോൾ ആരംഭിച്ചോ അപ്പോൾ മുതൽ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ സഹനം എന്ന് പറയുന്നത് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു കാര്യം സഹിക്കാൻ ശ്രമിക്കാൻ സാധിക്കുന്നത് സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ്. അപ്പോൾ പലർക്കും പലതും സഹിക്കാൻ പറ്റാത്തതിന് കാരണം ദൈവസ്നേഹമില്ല എന്നുള്ളത് തന്നെയാണ്. തൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സ്നേഹത്തിൻ്റെ അഭാവമാണ് ക്രൈസ്തവ ജീവിതത്തിൽ കാര്യമായ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതെന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ ആ ഹൃദയം സ്നേഹം കൊണ്ട് നിറഞ്ഞൊരു ഹൃദയമാണ്. അത് വെളിപ്പെടുത്താനാണ് പുത്രനായ യേശു അത് വെളിപ്പെടുത്തി കാണിക്കുകയാണ്. അതാണ് കാൽവറി എന്ന് പറയുന്നത്. പിതാവിൻ്റെ ഹൃദയത്തിലെ സ്നേഹമാണ് കാൽവറിയിലൂടെ യേശു വെളിപ്പെടുത്തുന്നത്. പുത്രൻ, ഞാനും പിതാവും ഒന്നാണ്. പുത്രനിലൂടെ വെളിപ്പെടുന്ന ദൈവസ്നേഹം എന്ന് പറയുന്നത്, നീ എന്നെ കൊന്നാലും നീ എന്നെ തല്ലിയാലും നീ എൻ്റെ മുഖത്ത് തുപ്പിയാലും ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ആ സമയത്ത് ഞാൻ നിനക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. നീ എന്നെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്നേഹിച്ചു നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തിരിച്ചറിവാണ് മാനസാന്തരത്തിന് കാരണമാകുന്നത്. ഇപ്പോൾ അടിസ്ഥാനപരമായ ചില മാനസാന്തരങ്ങൾ നടക്കാത്തതിൻ്റെ കാരണം, ഒരു ധ്യാനമൊക്കെ കൂടി പുകവലി നിർത്തി, മദ്യപാനം നിർത്തി, മാനസാന്തരത്തിൻ്റെ ലക്ഷണങ്ങൾ ആയിട്ടിതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതൊരു സൗഖ്യമാണ്. എന്നാൽ അടിസ്ഥാനപരമായ മാനസാന്തരം എന്ന് പറയുന്ന എന്താണെന്ന് കാര്യമായിട്ട് മനുഷ്യർക്ക് മനസ്സിലായിട്ടില്ല. ഞാനും ചില സമയങ്ങളിലൊക്കെ ചിലത് കണ്ട് പകച്ചു പോയിട്ടുണ്ട്. വളരെ ധ്യാനാനുഭവങ്ങളൊക്കെ ഉള്ള ചില വ്യക്തികളുടെ ജീവിതത്തിൻ്റെ ചില മേഖലകളിലുള്ള ശക്തമായ ചില നിലപാടുകൾ എന്നെ അമ്പരപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് കർത്താവ് ഇത്തരമൊരു പ്രബോധനം നൽകിയത്. ദൈവസ്നേഹം ഉള്ളിൽ വരുമ്പോഴേ ആന്തരികമായ മാനസാന്തരം ഉണ്ടാകുകയുള്ളൂ. ഈ ആന്തരിക മാനസാന്തരം നമ്മളിൽ നടക്കാതെ പരിശുദ്ധാത്മാവിന് യഥാർത്ഥമായിട്ട് പ്രവഹിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കേരള സമൂഹത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. എന്നാലൊരു പ്രവാഹം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ആ പ്രവാഹത്തിന് നമ്മുടെ ക്രൈസ്തവർ സജ്ജമാക്കപ്പെടേണ്ടിയിരിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഏഴ് മുപ്പത്തിയേഴിൽ പറയുന്ന ആ തിരുവചനത്തിൻ്റെ, ആ പ്രവചനത്തിൻ്റെ പൂർത്തീകരണം നടക്കണം. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതത്തിൽ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവി ഒഴുകും. വിശുദ്ധ ലിഖിതത്തിൽ പറയുന്ന ജീവജലത്തിൻ്റെ അരുവിയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ് ഹെസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം. അവിടെ പറയുന്നൊരു നദി പൊട്ടി പുറപ്പെട്ടു, അതങ്ങോട്ട് ഒഴുകി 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 അതിലേക്ക് കയറാൻ നോക്കിയപ്പോൾ ആദ്യം മുട്ടോളം, അരയോളം, പിന്നെ അയാളെ മുക്കുന്നത് പോലെ വെള്ളം. അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ ക്രൈസ്തവ ജീവിതം, ക്രൈസ്തവ സഭാ ജീവിതം, ദേവാലയം, ഇതെല്ലാം ഇനി വളരേണ്ടത് യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ അടുക്കിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവി ഒഴുകി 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 ഇതാ ഒരു വലിയ പ്രവാഹമായി മാറുന്നു. ആ സ്നേഹത്തിൻ്റെ പ്രവാഹത്തിൽ ഇതാ ആ ചുറ്റുപാടുകൾ മുഴുവൻ മുങ്ങിപ്പോകുന്നു.
ഇതാണ് ഇനി നമ്മുടെ ഇടയിൽ നടക്കേണ്ടത്. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു ചേങ്ങലയിലെ ഒച്ച പോലെ ക്രിസ്തീയ വിശ്വാസവും ക്രിസ്തീയ പ്രവർത്തനങ്ങളും. പണ്ടിവിടെ ഒരു രോഗശാന്തി നടന്നിരുന്നു, പണ്ടിവിടെ അത്ഭുതം പ്രവർത്തിച്ചിരുന്നു, പണ്ടിവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്, പണ്ടിവിടെ ഒരു വിശുദ്ധൻ ജീവിച്ചിരുന്നു എന്ന തലങ്ങളിലേക്ക് ദേവാലയങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ആളുകൾ, സന്ദർശകർ വരുന്നു, ആ വിശുദ്ധൻ ഉപയോഗിച്ച കണ്ണാടിയാണിത്, ആ വിശുദ്ധൻ ഉപയോഗിച്ച പുസ്തകമാണിത് എന്ന് എന്നുള്ള തലത്തിൽ. അതല്ലെങ്കിൽ അന്ന് രോഗശാന്തി നടന്നപ്പം മാതാവ് പ്രത്യക്ഷപ്പെട്ട കല്ലാണിത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ജീവിക്കാമെന്ന് മാത്രം. അതിനൊക്കെ അപ്പുറത്താണ് ദൈവം, ദൈവ സാന്നിധ്യം സ്വർഗത്തിൽ നിന്നിറങ്ങി എപ്പോഴും നമ്മുടെ കൂടെ, ഒരപ്പൻ നമ്മുടെ കൂടെ ഇരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ഭവനം കൊണ്ട് മാറട്ടെ, അപ്പനിരിക്കുന്ന ഭവനം, അപ്പനുണ്ട് വീട്ടിൽ. ഏത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും അപ്പാ ഞാൻ എന്ന് പുറത്തോട്ടൊന്ന് പോവുകയാണ്. അതുപോലെ നമ്മൾ ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും അപ്പനുണ്ട് കൂടെ, ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്കറിയാം, കൊച്ചുകുട്ടികൾ അപ്പൻ്റെ കൈ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഏതെങ്കിലും കാര്യം വരുമ്പോൾ അവന് മനസ്സിലാകാത്തതും അവന് ഉൾക്കൊള്ളാൻ പറ്റാത്തതുമായ എന്തെങ്കിലും കാര്യമുണ്ടായെങ്കിൽ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കും, അല്ലെ അമ്മയുടെ മുഖത്തേക്ക് നോക്കും. അവന് മനസ്സിലാകാത്ത കാര്യം വരുമ്പോൾ അവനതാ ചെയ്യുന്നത്. അവനെ ഭയപ്പെടുത്തുന്ന കാര്യമുണ്ടെങ്കിൽ അവൻ അപ്പനോടങ്ങ് ചേർന്ന് നിൽക്കും. തീരെ ബുദ്ധിമുട്ടാണെങ്കിൽ അവൻ കൈ ഉയർത്തും, അപ്പനവനെ തോളിലേക്ക് എടുക്കും. ക്രിസ്തീയ ജീവിതം അങ്ങനെ ശിശുതുല്യമായ ഒരു ജീവിതത്തിലേക്ക് മാറണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ സ്വർഗീയ അനുഭവങ്ങളുടെ സമ്പൂർണമായ ഒരു നിലനിൽപ്പെന്ന് പറയുന്നത് ഇതാണ്. ശിശുതുല്യമായ സ്നേഹത്തിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റണം, ദൈവ ദൈവവുമായിട്ടുള്ള ബന്ധം. അതുകൊണ്ട് ദൈവത്തെ അപ്പനായി കാണുന്ന, ദൈവത്തെ സ്വന്തം പിതാവായി കാണുന്ന ഒരനുഭവത്തിലേക്ക് വളരണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള സുവിശേഷ ഭാഗങ്ങൾ നമുക്കറിയാം. ധൂർത്തപുത്രൻ്റെ ഉപമയാണെങ്കിലും ഒക്കെ ഇവിടെയെല്ലാം നമ്മൾ കാണുന്ന ഇതാണ്, അപ്പൻ്റെ ആഴമായ സ്നേഹം. ഈ സമ്പൂർണമായ ദൈവസ്നേഹ അനുഭവത്തിലേക്ക് നമുക്ക് ഈ കാലഘട്ടത്തിൽ വളരാൻ സാധിക്കണം. അതുകൊണ്ട് അടുത്ത തലമുറയിലേക്കുള്ള പ്രഘോഷണ വിഷയങ്ങൾ വരദാനങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതെല്ലാം ആവശ്യമാണ്. അതെല്ലാം തന്നെ വന്നുകൊള്ളും. ആവശ്യമില്ലാത്തൊരവസ്ഥ വന്നാൽ അത് വേണ്ടാതായിക്കോളും. ആവശ്യമുള്ളപ്പോൾ വന്നോളും. എല്ലാം ദൈവം വരദാനങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് അപ്പോൾ ശരിയായി നൽകിക്കോളും. അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യം. നമ്മളൊറ്റ കാര്യത്തിലേക്ക് ഇന്ന് ഈ കാലഘട്ടം മാറണം. ദൈവസ്നേഹം നിറഞ്ഞ് അപ്പൻ്റെ സ്വഭാവമുള്ള മകനായി മാറണം. അപ്പനെ കണ്ടതുപോലെ തന്നെ തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സ്വഭാവ രീതികൾ മാറേണ്ടിയിരിക്കുന്നു. അതുപോലെ നിങ്ങളൊരു വിദേശത്ത് പ്രവർത്തിക്കുമ്പോൾ മക്കളുടെ ദേശത്ത് ഒരപ്പം പ്രവർത്തിക്കുന്നത് പോലെ നിങ്ങൾ ആ ദേശത്ത് പ്രവർത്തിക്കാൻ തുടങ്ങണം. ഒരിടവകയിൽ, ഒരു പ്രാർത്ഥനാ യോഗത്തിൽ, ഒരു ധ്യാനകേന്ദ്രത്തിൽ നിങ്ങളങ്ങനെ പ്രവർത്തിച്ചു തുടങ്ങണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനും ശക്തിക്ക് വേണ്ടി ദാഹിക്കുക. ഒന്നേ ചോദിക്കാവൂ, ദൈവമേ, അങ്ങയുടെ ആ സ്നേഹം നിറഞ്ഞ അതേ ഹൃദയം തന്നെ എനിക്ക് നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവസ്നേഹം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ.
Kulo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.